Kannur വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരനായ മലയാളി പിടിയിൽ. കണ്ണൂർ തില്ലങ്കേരി സ്വദേശി സുഹൈലിനെയാണ് DRI arrest ചെയ്തത്. എയർ ഹോസ്റ്റസുമാരെ സ്വർണ്ണക്കടത്തിന് നിയോഗിക്കുന്ന മുഖ്യ കണ്ണിയാണ് സുഹൈൽ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ശരീരത്തിൽ ഒളിപ്പിച്ച സ്വർണം കടത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസിലെ എയർ ഹോസ്റ്റസ് സുരഭി ഖാത്തൂണാണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള യാത്രയിൽ മലദ്വാരത്തിൽ ഒളിപ്പിച്ച കൊൽക്കത്ത സ്വദേശിയായ സുരഭി കടത്തിയത് 1 കിലോയോളം വരുന്ന സ്വർണമാണ്. ഈ രീതിയിൽ സ്വർണം കടത്തിയതിന് വിമാന കമ്പനി ജീവനക്കാർ പിടിയിലാകുന്ന രാജ്യത്തെ ആദ്യ സംഭവമാണ് ഇതെന്ന് DRI ചൂണ്ടിക്കാട്ടി. സുരഭി പിടിയിലായതോടെ DRI അന്വേഷണം ക്യാബിൻ ക്രൂവിലേക്ക് വ്യാപിപ്പിച്ചു. അങ്ങനെയാണ് മുഖ്യ കണ്ണിയായ സുഹൈൽ പിടിയിലാകുന്നത്. കണ്ണൂർ തില്ലങ്കേരി സ്വദേശിയായ സുഹൈലാണ് എയർ ഹോസ്റ്റസുമാരെ സ്വർണം കടത്താൻ നിയോഗിച്ചിരുന്നത്. 10 വർഷമായി ക്യാബിൻ ക്രൂവായി ജോലി ചെയ്യുകയാണ് സുഹൈൽ. സുരഭി ഖാത്തൂൺ വഴി പലതവണ എയർ ഇന്ത്യ എക്സ്പ്രസ്സിലൂടെ സ്വർണം കടത്തി. 65 ലക്ഷം വില വരുന്ന സ്വർണ്ണ മിശ്രിതം കടത്തുമ്പോഴാണ് സുരഭി പിടിയിലാകുന്നത്. ഇവർ റിമാൻഡിലാണ്. 20 കിലോയോളം വരുന്ന സ്വർണം പല ഘട്ടങ്ങളിലായി കണ്ണൂർ വിമാനത്താവളം വഴി എയർ ഹോസ്റ്റസ് കടത്തിയെന്നാണ് DRIക്കുള്ള വിവരങ്ങൾ. കണ്ണികളായ കൂടുതൽ പേരിലേക്ക് വരും ദിവസങ്ങളിലും അന്വേഷണം നീളുമെന്നാണ് റിപ്പോർട്ടുകൾ. News desk, Malluone.